Hi, welcome back to my channel. ഇന്ന് ഞാൻ എന്താ വാട്സ് ഇൻ my bag ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കസിൻസ് ആണ്. ഇൻ my bag, എന്റെ ബാഗാട്ടോ അൺബോക്സ് ചെയ്യുന്നത്. ഇതിന്റെ mother ബാഗാണ്. അപ്പൊ ഞാൻ ഇത് ഇവരെ കൊണ്ട് അൺബോക്സ് ചെയ്യിപ്പിച്ചാ കരുതി. ഇതൊക്കെ എന്റെ കസിൻസ് ആട്ടോ. എല്ലാവരും പേര് പറഞ്ഞാട്ടെ. ദിയ, സന,
അംന ജന.
ഷമീല, അമീന. അവിടെ മിന്നുണ്ട് കേട്ടോ, മിന്നു. അപ്പോൾ ഇവരെ കൊണ്ട് ഇതെന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്യിച്ചു. അപ്പൊ ഫുള്ള് വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അതായത് ആരും ഞാൻ ഡയൽ
കുട്ടിനെ കാണുന്നില്ല. പൊട്ടിച്ചാടി.
ഞാൻ ബാക്കിലോ?
ഫസ്റ്റ് ഈ ഡയപ്പറുണ്ട്. ഡയപ്പർ ക്ലീനറാണ്.
ഇത് ഡയപ്പർ അല്ല,
ആ,
ആ ഓക്കെ, ഓള് കറക്റ്റ്. ഇത് വെട്ടിഷ് കേട്ടോ, നൂലിന്റെ തെറ്റാണ്. ഓക്കെ, ഇത് വെട്ടിഷു. ഇത് ഡയമണ്ട് എന്താ?
ഇതെന്താ ഇതെന്താ ഇത് ഒരു ബേബി ലോഷനാണ്.
ആ ബേബി ലോഷൻ. നെക്സ്റ്റ് ഹിമാലയന്റെ ബേബി ലോഷൻ.
പിന്നെ ഒരു ലിപ്സ്റ്റിക്ക്. ഇതൊക്കെ ഉണ്ട്, ഡ്രസ്സൊക്കെ. പിന്നെ ഒരു ഐഫോൺ ചാർജർ ഉണ്ട്. ഉം, പിന്നെ
ഇത് നിങ്ങളെന്തോ പറഞ്ഞില്ല ചാർജറിനെ? ലോക്കൽ ലോക്കൽ ചാർജാണ് ഗൈസ്. സ്റ്റാൻഡേർഡ് ഇല്ലാത്ത.
ആ, പിന്നെ ഒരു ഫോണുണ്ട്. ഇത്
പിന്നെ ഇത് ആരെ ഫോണാ? അതിൽ ഇത് ഈ ഫോൺ എന്റേതല്ല കേട്ടോ, ഇതൊക്കെ ഇവര് ഇതിക്ക് എടുത്തിട്ടതാണ്.
ഓടച്ചോനെ അതും പറഞ്ഞ്. പിന്നെ ഒരു കുട്ടൂസിന്റെ കുറച്ച് ഡ്രസ്സസ് ഉണ്ട്.
ഓക്കെ, കുട്ടൂസിന്റെ കുറച്ച് ഡയമണ്ടിന്റെ കുറച്ച് ഡ്രസ്സുകളാണ്.
ഒരു ഷോക്സ് ഉണ്ട്. ഒരു അതിന് തോണൊന്നുമില്ല, ഒരു ആരോ തോണുണ്ട്. പിന്നെ ഇതെന്താ?
നിപ്പിൾ.
ആ, നിപ്പിളുണ്ട്.
നിപ്പിൾ.
ഇതിലെന്തെങ്കിലും ഉണ്ടോ നോക്കാം.
ആ പാൽക്കുപ്പി.
ആ, ഇതിലൊരു പാ- ആ ഇതൊരു പാൽക്കുപ്പിണ്ട്. ഇത് വാട്ടർ മാത്രമേ ഉള്ളൂ. പിന്നെ ഓ, ഇതിലൊരു പോപ്പിറ്റ് ഉണ്ട്.
ഇതൊക്കെ ഡയമണ്ട് കേട്ടോ.
പിന്നെ ഇതെന്തോ പാവക്കുട്ടിയുണ്ട്.
പിന്നെ എന്താ യൂട്യൂബില്?
പിന്നെ ഒരു കിലുക്കാപ്പെട്ടിയുണ്ട്.
ആ ഞാൻ മാറിക്കേ.
ഒരു കിലുക്കാപ്പെട്ടിയുണ്ട്. അപ്പൊ ഇത്രയുള്ളൂ, കാലിയായി.
എന്താ ഇവളെന്റെ കൂട്ടിക്കാ. അത്രേ ഉള്ളൂ എന്റെ വീഡിയോ.
ആ,
ഇപ്പൊ ചെറിയ വീഡിയോ. അപ്പൊ ഞാൻ ഇവരെ കണ്ടപ്പോ വെറുതെ ചെയ്തതാണ്.
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ.